Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.
മറ്റുള്ളവർ നിങ്ങൾക്ക് വേണ്ടി തീരുമാനമെടുക്കാൻ അനുവദിക്കാതെ സ്വയം തീരുമാനമെടുക്കണമെന്ന് ഇന്ന് നിങ്ങളോട് ആവശ്യപ്പെടാൻ പ്രത്യേകിച്ച് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാനിത് വീണ്ടും പറയുന്നു, സ്വന്തം തീരുമാനങ്ങൾ എടുക്കുക. നിങ്ങൾക്ക് വേണ്ടി തീരുമാനങ്ങൾ എടുക്കാൻ മറ്റുള്ളവരെ അനുവദിക്കുന്നത് മതിയാക്കൂ. തീരുമാനങ്ങൾ സ്വയം എടുക്കുന്ന എത്ര പേരുണ്ടിവിടെ? ദൈവത്തിൽ നിന്ന് നാം കേൾക്കാനും സ്വന്തം തീരുമാനങ്ങൾ എടുക്കാനും പഠിക്കാതിരുന്നാൽ അത് നമ്മുടെ വിധിയെ തീർച്ചയായും മാറ്റിമറിക്കുന്നതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ദൈവം നമുക്കായി കരുതിയ പല പദ്ധതികളും നമ്മൾ ജനങ്ങളെ സന്തോഷിപ്പിക്കുന്നവരാകുകയും ദൈവത്തെ സന്തോഷിപ്പിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ നിന്നു പോകുമെന്ന് ഞാൻ കരുതുന്നു. നാം ജനങ്ങളെ സംതൃപ്തരാക്കരുതെന്നല്ല അതിന്റെ അർത്ഥം. നമ്മൾ ജനങ്ങളെ സന്തോഷിപ്പിക്കുന്നവരാകണമെന്ന് പറയുന്ന ഒരു വചനം വേദപുസ്തകത്തിലുണ്ട്. ദൈവത്തെ അനുസരിക്കാത്ത ഒരു സ്ഥിതിയിൽ ജനങ്ങളെ സന്തോഷിപ്പിക്കുന്നത് നമ്മെ എത്തിക്കാൻ പാടില്ലെന്നാണ് ഞാൻ പറയുന്നതിന്റെ അർത്ഥം. നിങ്ങൾ ജനങ്ങൾ പറയുന്നത് പോലെ പ്രവർത്തിക്കാൻ ആരംഭിക്കും. അവർ ആവശ്യപ്പെടുന്നതും ജനങ്ങളുടെ പ്രതീക്ഷകൾ ചിലപ്പോൾ അതിശയിപ്പിക്കത്തക്കതായിരിക്കും. പ്രത്യേകിച്ച് പലതരത്തിലുള്ള ജനങ്ങളുമായും പല ലെവലുള്ള ജനങ്ങളുമായും നിങ്ങൾ കൂട്ടുകൂടാൻ ആരംഭിക്കുമ്പോൾ. ഞാൻ എൻ്റെ അമ്മയെയും ആൻറ്റിയെയും പരിപാലിച്ചുകൊണ്ടിരിക്കുന്നു. വൃദ്ധകളാണ്, രോഗികളാണ്. അവരെൻ്റെ കൂടെ എൻ്റെ വീട്ടിലല്ല, പക്ഷെ അവർക്ക് താമസ സൗകര്യം ഏർപ്പാടാക്കി. അവർക്ക് പല പ്രതീക്ഷകളും ഉണ്ടാവും. പക്ഷേ അവയെല്ലാം സാധ്യമാക്കി കൊടുത്ത് സന്തോഷിപ്പിക്കാൻ എനിക്ക് സാധിക്കില്ല. നാം ജനങ്ങളെ സഹായിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഞാനും അങ്ങനെ തന്നെയാണ്. പക്ഷേ പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കുമ്പോഴാണ് നാം അത് ചെയ്യേണ്ടത്. ജനങ്ങളുടെ പ്രതീക്ഷകൾ നമ്മെ നിയന്ത്രിക്കാൻ നാം അനുവദിക്കരുത്. ഞാനൊരു അമ്മയാണ്, നാല് മക്കളുണ്ട്, ഞാനൊരു ഭാര്യയാണ്, എനിക്ക് പത്ത് പേരക്കുട്ടികളുണ്ട്. ജനങ്ങൾ എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഞങ്ങൾ കോൺഫറൻസിന് വരുമ്പോൾ ധാരാളം ജനങ്ങൾ എന്നിൽ നിന്നും ഇത് വേണം, അത് വേണം, ഞാൻ അവർക്ക് ഇത് ചെയ്യണം, അത് ചെയ്യണം എന്നൊക്കെ പ്രതീക്ഷിക്കാറുണ്ട്. എന്നാൽ ഞാൻ ഒരു കാര്യം നന്നായി പഠിച്ചു. ഇതിനെ ചിലപ്പോൾ നാം മറികടക്കേണ്ടി വരും. എന്തെങ്കിലും ചോദിച്ചിട്ട് പറ്റില്ലെന്ന് കേൾക്കാൻ ജനങ്ങളാരും ഇഷ്ടപ്പെടുന്നില്ല. അവർക്കത് കിട്ടണമെന്നത് ദൈവത്തിന്റെ ആഗ്രഹമാണെന്ന് അവർ വിശ്വസിക്കുന്നു. ദൈവം എന്നോട് പറഞ്ഞു, അവർ നിനക്കിത് ചെയ്യണമെന്ന് ദൈവം എന്നോട് പറഞ്ഞു, നീ ഇവരുടെ കോൺഫറൻസിന് പോകണമെന്ന് ദൈവം പറഞ്ഞു, നിന്റെ കൂടെ ലഞ്ച് കഴിക്കണമെന്ന്. എന്നാൽ ദൈവം പറഞ്ഞു എന്ന വാക്ക് ജനങ്ങൾ ഉപയോഗിക്കുന്നത് കേൾക്കുമ്പോൾ എനിക്ക് അസ്വസ്ഥത തോന്നും. തങ്ങളുടെ ആവശ്യങ്ങൾ മറ്റുള്ളവരെ കൊണ്ട് നിറവേറ്റിക്കാനുള്ള മാന്ത്രിക വാക്കാണത്. ഇത് സത്യത്തിൽ ആത്മീകമായ അധികാരം ചെലുത്തലാണെന്ന് പിന്നീട് നിങ്ങൾ കണ്ടുപിടിക്കും. നമ്മൾ ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. ഗലാത്യർ എടുക്കൂ, ഒന്നാം അധ്യായം പത്താം വാക്യം.
പൗലോസ് എന്താണ് പറഞ്ഞതെന്ന് നമുക്ക് വായിക്കാം. ഇത് ശരിക്കും അത്ഭുതാവഹമാണ്. ഞാനിപ്പോൾ ദൈവത്തെയോ മനുഷ്യരെയോ സന്തോഷിപ്പിക്കുന്നത്? ഇതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. ഇപ്പോൾ ഞാൻ മനുഷ്യരെയാണോ സന്തോഷിപ്പിക്കേണ്ടത് അതോ ദൈവത്തെയാണോ? അല്ല, ഞാൻ മനുഷ്യരെ പ്രസാദിപ്പിക്കാൻ നോക്കുന്നു. ഇന്നും ഞാൻ മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നുവെങ്കിൽ ക്രിസ്തുവിന്റെ മശീഹായുടെ ദാസനായിരിക്കില്ല. പൗൽ സത്യത്തിൽ ഇതാണ് പറഞ്ഞത്, ഞാൻ മനുഷ്യരെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി ദൈവത്തെ സന്തോഷിപ്പിക്കാൻ സാധിക്കാതെ പോയാൽ കർത്താവായ യേശു ക്രിസ്തുവിന്റെ അപ്പോസ്തലനായിരിക്കാൻ സാധ്യതയില്ല. ഇതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഭയം തോന്നുന്നു, ശരിക്കും ഭയം തോന്നുന്നു. ദൈവം പറയുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കാതെ സ്വന്തം ഇഷ്ടപ്രകാരം പ്രവർത്തിച്ച് എത്ര പേരാണ് തങ്ങളുടെ വിധിയെ മാറ്റി ഒരിക്കലും സംതൃപ്തരാവാതിരിക്കുന്നത്? പിന്നീട് എന്തോ കൈവിട്ടു പോയല്ലോ എന്ന തോന്നൽ എപ്പോഴും അവർക്കുണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ദൈവം എന്നെ സുവിശേഷ വേലയ്ക്കായി വിളിച്ചപ്പോൾ എനിക്ക് സാത്താന്റെ ആക്രമണം ജനങ്ങളിലൂടെ കഠിനമായി ഉണ്ടായി. ക്രിസ്ത്യാനികളിൽ നിന്ന് ജനങ്ങളെ സന്തോഷിപ്പിക്കുന്നതിനെക്കുറിച്ച് പഠിപ്പിക്കുമ്പോഴൊക്കെ ഞാൻ അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കാറുണ്ട്. ആ സമയത്ത് എൻ്റെ ജീവിതം ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നതിൻ്റെ ബാലൻസിലായിരുന്നു. അതെനിക്കറിയാമായിരുന്നു. ഞാൻ എൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുമോ? അന്ന് എൻ്റെ ഹൃദയത്തിൽ വിചിത്രമായ ചിന്തയായിരുന്നു നിറഞ്ഞിരുന്നത്. ശുശ്രൂഷയ്ക്കായി പോകണം. സ്ത്രീകളത് ചെയ്യാറില്ല. ഒന്നോ രണ്ടോ കാണുമായിരിക്കാം, പക്ഷേ എൻ്റെ നാട്ടിൽ തീർച്ചയായും ഇല്ലായിരുന്നു. ബൈബിൾ പഠിപ്പിക്കുക അതെങ്ങനെയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ദൈവം എൻ്റെ ജീവിതത്തെ വളരെ വിചിത്രമായിട്ടാണ് തൊട്ടത്. ജനങ്ങളെ വചനം പഠിപ്പിക്കാനുള്ള എൻ്റെ വാഞ്ച തീവ്രമായിരുന്നു. തുടക്കം മുതൽക്ക് തന്നെ യേശു മരിച്ച് ജനങ്ങൾക്ക് നൽകിയത് സ്വന്തമാക്കാൻ അവർ പഠിക്കണം എന്നെനിക്ക് തോന്നി. ദൈവവുമായി എന്തുമാത്രം പറ്റിച്ചേർന്ന് ഒരു ബന്ധമുണ്ടാക്കാനായിരുന്നു എൻ്റെ വിളിയെന്ന് ഞാൻ അറിഞ്ഞു. എന്നാൽ ഞാൻ അതേസമയം എല്ലാ നിയമങ്ങളും ചട്ടങ്ങളും പിന്തുടർന്ന് ജീവിക്കാനായി ബാധ്യസ്ഥയും ആയിരുന്നു. അതെൻ്റെ മാത്രമല്ല, എല്ലാവരുടെയും തെറ്റാണെന്ന് പറയാം. ഞാനും എല്ലാവരും ചെയ്യുന്നത് ചെയ്തു. ഞാൻ ഹൃദയത്തിൽ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കേണ്ടി വന്നു. ഹൃദയത്തിൽ തോന്നുന്നതിൽ കൂടുതലായി ശ്രദ്ധിക്കേണ്ടി വരാറുണ്ട്. ഇതെനിക്ക് ശരിയാവുമോ? ഇതെനിക്ക് അനുയോജ്യമാണോ? ഞാൻ ഉൾപ്പെട്ടിരിക്കുന്ന ഈ ജോലിയിൽ നിന്ന് വേദപുസ്തകം ലഭിക്കും എന്ന് പറയുന്നത് എനിക്ക് ലഭിക്കുമോ? ഞാൻ എഴുപതുകളിൽ ദൈവത്തോട് കരയാൻ തുടങ്ങിയിരുന്നു. അപ്പോൾ അവൻ എൻ്റെ ജീവിതത്തെ സ്പർശിച്ചു. അതിനുശേഷം എനിക്ക് സുവിശേഷം പ്രസംഗിക്കാനുള്ള ആഗ്രഹം കൂടുതലായി. ഞാൻ ചുരുക്കി പറയാം, എൻ്റെ സുഹൃത്തുക്കളിൽ അനേകരെ എനിക്ക് നഷ്ടമായി. പല കുടുംബക്കാരും ഞങ്ങൾക്ക് എതിരായി. പള്ളിയിൽ നിന്ന് എന്നോട് പുറത്തു പോകാൻ പറഞ്ഞു. എൻ്റെ മര്യാദ നഷ്ടമായി. അതെ, വാസ്തവത്തിൽ ഇവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ പറയാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. പക്ഷേ എൻ്റെ നേരെ ഒരു നരകം മുഴുവനും വരികയാണെന്ന് എനിക്ക് തോന്നി. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം ദൈവം എന്നോട് ചെയ്യാൻ പറയുകയാണെന്ന് തോന്നിയത് ചെയ്യാനായിരുന്നു എൻ്റെ ശ്രമം.
അത്രമാത്രം. ദൈവം ചെയ്യണമെന്ന് എന്നോട് ആവശ്യപ്പെട്ടത് ഞാൻ ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു. ദൈവം എന്നോട് ഇതാണ് ചെയ്യാൻ ആവശ്യപ്പെട്ടത് എന്നതിലുമുപരി എനിക്ക് മറ്റൊന്നും തന്നെ ലക്ഷ്യം ഇല്ലായിരുന്നു. സാത്താൻ തിരസ്കാരങ്ങളും അംഗീകാരമില്ലായ്മയും എത്ര പ്രാവശ്യം കൊണ്ടുവരുമെന്നത് നാം ആരും തന്നെ മനസ്സിലാക്കുന്നില്ല. ദൈവത്തിന് നമ്മുടെ ജീവിതത്തിലുള്ള ആഗ്രഹത്തിൽ നിന്ന് നമ്മെ വേർതിരിക്കാൻ ബന്ധുക്കൾ ഉപേക്ഷിക്കും, മര്യാദ നഷ്ടമാവും. ഇവിടെ വന്നിരിക്കുന്നവരിൽ പലരും വളരെ ശക്തമായ മനസ്സുള്ളവരാണെന്ന് എനിക്ക് ഉറപ്പാണ്. ആരും നിങ്ങളെ നിയന്ത്രിക്കില്ല. നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. കാരണം ഇവിടെ വന്നിരിക്കുന്ന പലർക്കും, എല്ലാവർക്കുമല്ല, പക്ഷേ പലർക്കും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഈ സന്ദേശം ആവശ്യമാണ്. ഒന്നുകിൽ നിങ്ങൾ നിയന്ത്രണത്തിന് അധീനരാവും, അല്ലെങ്കിൽ അത് ആഗ്രഹിക്കും. ഇവ രണ്ടും ദൈവികമല്ല. നിങ്ങളുടെ പ്രതികരണത്തിന് നന്ദി. ഈ സന്ദേശം നിങ്ങൾക്ക് യോജിച്ചതാണെന്ന് എത്ര പേർക്ക് ഹൃദയത്തിൽ തോന്നുന്നുണ്ട്? ഒരു കാര്യം ഓർക്കുമ്പോൾ രസമാണ്. നമ്മുടെ യൗവനപ്രായത്തിൽ ഒരുപക്ഷെ ഇരുപത് വയസ്സാകുമ്പോഴേക്കും ചിലർക്ക് വളരെ സമ്മർദ്ദം തോന്നാറുണ്ട്. കാരണം അനേകം പേർ അവരിൽ നിന്ന് എന്തൊക്കെയോ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി എന്താണ് നിങ്ങൾ ചെയ്യാൻ പോകുന്നത് എന്നവരെ അറിയിക്കണം. അങ്ങനെയുള്ള സമയത്ത് രാവിലെ എങ്ങനെയാണ് എഴുന്നേൽക്കേണ്ടതെന്ന് കണ്ടുപിടിക്കാൻ നിങ്ങൾ ശ്രമിക്കും. പക്ഷേ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് പ്രായമാകും തോറും കൂടുതലായി ജനങ്ങളോട് കൂട്ടുകൂടും. കൂടുതൽ ജനങ്ങളെ നമ്മൾ അറിയുമ്പോൾ കൂടുതൽ കുടുംബ ബന്ധങ്ങൾ ഉണ്ടാവും. അതോടെ കുഴപ്പങ്ങൾ അധികരിക്കുകയും ചെയ്യും. കാരണം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഓരോരുത്തർക്കും ഒരു പ്രതീക്ഷയുണ്ടാവും. അഥവാ നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും അവർക്ക് വേണം. ജനങ്ങൾ അത്തരം പ്രതീക്ഷകൾ കൊണ്ട് നിങ്ങൾക്ക് സമ്മർദ്ദം നൽകുന്നത് അവസാനിപ്പിക്കേണ്ടതാണ്. നമ്മുടെ പ്രധാന പ്രശ്നങ്ങളിലൊന്ന് യാഥാർത്ഥ്യമല്ലാത്ത ചിലതൊക്കെ നാം മറ്റുള്ളവരിൽ നിന്ന് പ്രതീക്ഷിച്ച് നിരാശപ്പെടുന്നു. നമ്മൾ ആരിൽ നിന്നും എന്തെങ്കിലും പ്രതീക്ഷിച്ചാൽ നിങ്ങൾ മാത്രമായിരിക്കില്ല അവരിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിക്കുന്നതെന്ന് ഓർക്കണം. ചിലർ എന്നോട് ചോദിക്കുന്ന കാര്യങ്ങൾ അവർക്ക് ചെയ്തു കൊടുക്കണമോ എന്ന് പോലും എനിക്കറിയില്ല. കോടിക്കണക്കിന് ജനങ്ങൾ അതേ കാര്യം എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ടാവും. ദൈവം എന്നോട് പറഞ്ഞു, എന്നാൽ ദൈവം എന്നോട് സ്വയം വധിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. ക്ഷമിക്കണം, ഞാനതിനൊരുക്കമല്ല. ഞാനത് കുറേ വർഷം ശ്രമിച്ചു. എന്നാൽ എൻ്റെ ജീവിതത്തിന്റെ ഈ ഘട്ടത്തിൽ ഞാൻ ദൈവത്തിന്റെ നേതൃത്വമേ പിന്തുടരൂ എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. ഞാൻ ദൈവത്തിന്റെ നേതൃത്വം പിന്തുടർന്നാൽ എനിക്കറിയാം. ഇത് ശ്രദ്ധിക്കൂ, ഞാൻ ദൈവത്തിന്റെ നേതൃത്വം പിന്തുടർന്നാൽ എന്താണ് ഉണ്ടാവുക എന്നറിയാമോ? സമാധാനമുണ്ടാവും, സന്തോഷവും നീതിയും ഉണ്ടാവും. നിങ്ങൾ നല്ല ഫലം കായ്ക്കും. സദാസമയം നിങ്ങൾ അസ്വസ്ഥരാകേണ്ടതില്ല. കാരണം സദാസമയവും പല കാര്യങ്ങൾ ചെയ്ത് വ്യാകുലപ്പെടാനും സന്തോഷിക്കാതിരിക്കാനും ദൈവം നമ്മെ നയിക്കുകയില്ല.
ക്ലേശമില്ലാത്ത ജീവിതം ജീവിക്കുന്നത് എങ്ങനെയാണ് എന്നതിന് ഉത്തരം ദൈവത്തിൽ നിന്ന് കേൾക്കുകയാണ്. അവൻ നിങ്ങളോട് ചെയ്യാൻ പറയുന്നത് ചെയ്യുക. മറ്റുള്ളവരുടെ പ്രതീക്ഷകൾ കാരണം നിങ്ങൾ സമ്മർദ്ദം അനുഭവിക്കേണ്ടതില്ല. ചെയ്യണമോ വേണ്ടയോ എന്ന കുഴപ്പവും ആവശ്യമില്ല. മറ്റുള്ളവരെ ബാധിക്കുന്ന തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അതിൽ ധാരാളം തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. നിങ്ങൾ തളർന്നു പോകുന്നതായി ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നാൻ ഇടയായേക്കാം. നിങ്ങളൊരു കമ്മിറ്റിയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് പുറത്തു വരാൻ സമയമാണെന്ന് ദൈവം പറയുന്നതായി തോന്നിയാൽ, നിങ്ങളെ മാറ്റാൻ കമ്മിറ്റിയിലുള്ള ബാക്കി പത്ത് പേർക്കും ആഗ്രഹമില്ലെങ്കിൽ നിങ്ങളുടെ തീരുമാനത്തോട് അവർക്ക് യോജിക്കാൻ സാധിക്കില്ല. ഞാൻ മിനിസ്ട്രിയിൽ പ്രവേശിക്കുകയാണെന്ന് തീരുമാനിച്ചപ്പോൾ ധാരാളം ജനങ്ങൾ അത് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. കാരണം ലോകമെങ്ങും സുവിശേഷം പ്രസംഗിക്കുവാനായി പറയുന്ന ഭ്രാന്തിയായ ഒരു സ്ത്രീയുമായി ഒരുമിച്ച് പ്രവർത്തിക്കുന്നത് നാണക്കേടാണെന്ന് അവർക്ക് തോന്നിയിരുന്നു. അതെ, ഇത് ശരിയാണ്. നമ്മൾ എടുക്കുന്ന തീരുമാനം പലർക്കും ഇഷ്ടപ്പെട്ടില്ല എന്നിരിക്കാം. അവർ നമ്മോടൊത്ത് പ്രവർത്തിക്കുന്നവരാണെങ്കിൽ നമ്മുടെ തീരുമാനം അവരെ അല്പം അസ്വസ്ഥരാക്കും. നമുക്കാർക്കും അസ്വസ്ഥത കൂടുതൽ ഇഷ്ടമാവില്ല. പലപ്പോഴും യേശുവുമായുള്ള ബന്ധം ഗൗരവമായിട്ടെടുക്കാൻ നാം തീരുമാനിക്കുന്ന സമയത്ത് നമ്മുടെ കുടുംബത്തിലുള്ളവരും കൂട്ടുകാരും അത് ഇഷ്ടപ്പെടാത്തത് എന്തുകൊണ്ടാണ്? കാരണം അവർക്ക് അതേ കാര്യം ചെയ്യാനുള്ള ഉടമ്പടിക്ക് സമ്മതമല്ല. അതുകൊണ്ട് പെട്ടെന്ന് നിങ്ങളെടുക്കുന്ന തീരുമാനം അവർക്ക് കുറ്റബോധമുണ്ടാക്കും. ആ കുറ്റബോധം അവർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് നിങ്ങളോട് ദേഷ്യപ്പെടുന്നതും അതിൽ നിന്ന് നിങ്ങളെ അകറ്റുന്നതുമായിരിക്കും അവർക്ക് എളുപ്പം. ഞാനൊരു സത്യം പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിനായി ദൈവത്തെ വാസ്തവത്തിൽ പിന്തുടരുകയാണെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും അല്ലെങ്കിൽ ടി വിയിൽ ഇത് കാണുന്ന ആരെങ്കിലും വാസ്തവത്തിൽ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുകയാണെങ്കിൽ ഇന്ന് നിങ്ങൾ കണ്ടുപിടിക്കാൻ പോകുന്നത് പുതിയ നിയമത്തിന്റെ മധ്യനിലയാണ്. യേശുവിനെ സ്വീകരിക്കുന്ന ഓരോ വ്യക്തിയും ഒരു പുതിയ നിയമത്തിൻ കീഴിൽ ജീവിക്കുന്നു. നിയമം അവസാനിച്ചിരിക്കുന്നു. ഇനി പരിശുദ്ധാത്മാവിനാൽ നാം ഓരോരുത്തരും വെവ്വേറെ നയിക്കപ്പെടുന്നതാണ്. നമുക്ക് ദൈവത്തിൽ നിന്ന് കേൾക്കാം. ഓരോ തവണ തീരുമാനമെടുക്കുമ്പോഴും നാം ഇരുപത്തഞ്ച് പേരോട് ചോദിച്ച് അനുവാദം വാങ്ങിക്കേണ്ട കാര്യമില്ല. ആമേൻ. നിങ്ങൾ സ്വന്തം ഹൃദയത്തോട് സത്യസന്ധരായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും സന്തോഷിക്കുകയില്ല. അതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾ സ്വന്തം ഹൃദയത്തോട് സത്യസന്ധരായിരിക്കണം, ഇല്ലെങ്കിൽ ഒരിക്കലും ഒരിക്കലും സന്തോഷിക്കാനാവില്ല. ഒരിക്കൽ കൂടി നിങ്ങൾ സ്വന്തം ഹൃദയത്തോട് സത്യസന്ധതയുള്ളവരാകണം.
ഇല്ലെങ്കിൽ ഒരിക്കലും ഒരിക്കലും സന്തോഷിക്കാൻ സാധിക്കില്ല. നമുക്കിഷ്ടപ്പെടാത്തതാണെന്ന കാരണത്താൽ മറ്റുള്ളവർക്ക് ഇഷ്ടമുള്ള പല കാര്യങ്ങളും അവരിൽ നിന്ന് എടുത്തു മാറ്റുന്നത് അത്ഭുതകരമല്ലേ? എൻ്റെ ഭർത്താവിന് എപ്പോഴും സ്പോർട്സ് ഇഷ്ടമാണ്. ഞാൻ വളർന്നത് ഒരിക്കലും ബോൾ ഗെയിംസിന് പോകാൻ അനുവദിക്കാത്ത ഒരു കുടുംബത്തിലാണ്. സ്കൂൾ കഴിഞ്ഞാൽ ഒന്നിലും സംബന്ധിക്കരുത്. എൻ്റെ അച്ഛന് ഒരു സ്പോർട്സും ഇഷ്ടമല്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ടി വിയിൽ സ്പോർട്സ് കാണാൻ അനുവാദമില്ലായിരുന്നു. എനിക്കത് ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് എനിക്കിഷ്ടമല്ലാത്ത സ്പോർട്സ് ഡേവ് കാണുന്നത് ഞാൻ ഇഷ്ടപ്പെട്ടില്ല. നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് മറ്റുള്ളവരെ നിയന്ത്രിക്കാനും ഭരിക്കാനും നാം ശ്രമിക്കുന്നത് കഠിനമായ ഒരു കാര്യമല്ലേ? അതല്ല ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മളെല്ലാവരും വ്യത്യസ്തരാണ്. നമുക്കെല്ലാം വ്യത്യസ്ത കാര്യങ്ങളുണ്ട്. ഒരു നല്ല വിവാഹബന്ധത്തിന് എന്താണ് വഴി എന്നറിയാമോ? വിവാഹം കഴിച്ചവരെ പ്രശംസിക്കാൻ നാം പഠിക്കണം. അവരെ നിങ്ങളെപ്പോലെയാക്കാൻ നോക്കരുത്. പല കൗൺസിലേഴ്സിലും സുരക്ഷയുണ്ടെന്ന് വേദപുസ്തകം പറയുന്നില്ല. എന്നാൽ സ്വന്തം തീരുമാനങ്ങൾ എടുക്കേണ്ടത് നിങ്ങൾ തന്നെയാണ്. തീരുമാനമെടുക്കാൻ നിങ്ങൾക്ക് പ്രയാസമുണ്ടെങ്കിൽ അതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്കൊരു ഗൗരവമുള്ള തീരുമാനം എടുക്കേണ്ടതായി വരാം. നിങ്ങൾ എടുക്കുന്ന തീരുമാനം ശരിയാണ് എന്ന് ഉറപ്പാക്കേണ്ടതാണ്. ഇങ്ങനെ പറയുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ലെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് നിങ്ങളിൽ നിന്ന് ഇത് എടുക്കാമോ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? പക്ഷെ ഞാൻ പറയട്ടെ, നിങ്ങൾ പത്ത് പേരോട് ചോദിച്ചാൽ അവർ പത്ത് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പറയും. പലപ്പോഴും നാം എന്താണ് ചെയ്യേണ്ടതെന്ന് പലരോടും ചോദിക്കാറുണ്ട്. അവരാകട്ടെ അവരെന്താണ് ചെയ്യേണ്ടതെന്ന് പോലും അറിയാത്തവരാണെന്നതാണ് സത്യം. നിങ്ങൾ ആരോടെങ്കിലും ചോദിക്കണം എന്ന് കരുതുമ്പോൾ അവർ നിങ്ങൾ ബഹുമാനിക്കുന്നവരായിരിക്കണം. നിങ്ങൾ സ്വയം ഒരു ചോദ്യം ചോദിക്കുന്നത് നന്നായിരിക്കും. ഞാൻ അവരുടെ ജീവിതത്തെ ബഹുമാനിക്കുന്നുണ്ടോ? അവരുടെ ജീവിതത്തിൽ ഞാൻ നല്ല ഫലം കാണുന്നുണ്ടോ? അവർ പറയുന്നത് ഞാൻ കേൾക്കാൻ തയ്യാറാണോ? പലപ്പോഴും നമുക്ക് തീർച്ചയുണ്ടാവില്ല. നമ്മോട് ഒത്തുപോകുന്ന ഒരു കൂട്ടം ജനങ്ങൾക്ക് വേണ്ടിയായിരിക്കും നാം നോക്കുന്നത്. നമ്മൾ തുടങ്ങും, നിനക്കെന്ത് തോന്നുന്നു, നിനക്കെന്ത് തോന്നുന്നു, നിനക്കെന്ത് തോന്നുന്നു. എന്നിട്ട് പെട്ടെന്നൊരിക്കൽ നമുക്ക് ആശയക്കുഴപ്പമുണ്ടാകും. അങ്ങനെ നമ്മുടെ ഹൃദയത്തിൽ ചെയ്യാൻ തോന്നുന്നത് ചെയ്യാൻ നാം ആരംഭിക്കും. അതുകൊണ്ട് ഉപദേശം വേണമെങ്കിൽ അവർ തരുന്ന ഉപദേശം നിങ്ങൾ കേൾക്കുമെന്ന ഉറപ്പുണ്ടായിരിക്കണം. പക്ഷെ എന്തായാലും നിങ്ങൾക്ക് ഹൃദയത്തിൽ ശക്തമായിട്ട് എന്തെങ്കിലും തോന്നിയിട്ട് നിങ്ങൾ അതിനായി പ്രാർത്ഥിച്ച് വേദവചനത്തിനെതിരായി നിങ്ങൾ ഒന്നും തന്നെ ചെയ്യാൻ പോകുന്നില്ലെന്ന് ഉറപ്പാക്കും. ഒടുവിൽ നിങ്ങൾ സ്വന്തം ഹൃദയത്തെയാണ് പിന്തുടരാൻ പോകുന്നത്. അപ്പോൾ ഒരു ചോദ്യം മനസ്സിൽ ഉയർന്നു വരും, ഒരുപക്ഷേ എനിക്ക് തെറ്റുപറ്റിയാലോ? എങ്കിൽ നിങ്ങൾക്ക് തെറ്റുപറ്റും. അതോടെ ലോകം അവസാനിക്കാനൊന്നും പോകുന്നില്ല. ദൈവം നിങ്ങളെ സ്നേഹിക്കും, പഠിക്കുകയെങ്കിലും ചെയ്യാമല്ലോ. അയ്യോ, ഇനി ഞാനത് ചെയ്യില്ല.
നമ്മൾ തെറ്റ് ചെയ്യുന്നതിന് വളരെയധികം ഭയപ്പെടുന്നു. പലപ്പോഴും നമുക്ക് തെറ്റ് ചെയ്യാൻ പേടിയാണ്. അതുകൊണ്ട് ഹൃദയത്തെ പിന്തുടരാതെ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ഇരുപത്തഞ്ച് പേരോട് ചെന്ന് ചോദിക്കും. പലപ്പോഴും അവർക്ക് അതിനെക്കുറിച്ച് ഒരറിവും ഉണ്ടാവില്ല. അവർ അതിന് ഉത്തരവും നൽകില്ലായിരിക്കാം. ഞാൻ അതിനെക്കുറിച്ച് കുറ്റം പറയുകയല്ല, ഇത് സത്യമാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. യഥാർത്ഥ കൗൺസിലിംഗ് യഥാർത്ഥ കൗൺസിലിംഗ് യഥാർത്ഥ കൗൺസിലിംഗ് നിങ്ങളെ ദൈവത്തിങ്കിലേക്ക് നയിക്കും. അത് നിങ്ങളുടെ ജീവിതത്തെ നയിക്കാൻ ശ്രമിക്കില്ല. നിങ്ങൾ എന്നോട് ഒരു പരിതസ്ഥിതിയിൽ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ എനിക്ക് നിങ്ങൾക്ക് തരാനായി ഒരു വചനം വ്യക്തമായി അറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ പറയും, ദൈവത്തിനോട് ചോദിച്ചു നോക്കൂ. കാരണം ജനങ്ങൾ പഠിക്കേണ്ട ഒരു കാര്യം ഇതാണ്. ഒരിക്കൽ കൂടി പുതിയ നിയമത്തിന്റെ മനോഹാരിത എന്താണെന്ന് വെച്ചാൽ ഓരോ വ്യക്തിയെയും പരിശുദ്ധാത്മാവ് വെവ്വേറെയായി നയിക്കും. നിങ്ങൾക്ക് ദൈവത്തിൽ നിന്ന് കേൾക്കാം. പരിശുദ്ധാത്മാവിനാൽ നിങ്ങൾ നയിക്കപ്പെടുന്നതായിരിക്കും. നിങ്ങൾക്കൊരു അഭിഷേകമുണ്ട്. അതാണ് പരിശുദ്ധാത്മാവിന്റെ നിങ്ങളുടെ ജീവിതത്തിലുള്ള സാന്നിധ്യം. അത് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരും. ആമേൻ. കൂടാതെ കൂടാതെ നിങ്ങൾ ആരോടും പോയി ആവശ്യമില്ലാത്ത യാതൊരുവിധ വിശദീകരണങ്ങളും നൽകേണ്ട ആവശ്യവും ഉണ്ടാവില്ല. നിങ്ങൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് കുഴപ്പങ്ങൾ ഒഴിവാക്കാൻ ഒരു വിശദീകരണം നൽകുന്നതിൽ യാതൊരു തെറ്റുമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യാൻ നിങ്ങൾക്ക് തോന്നുന്നത് എന്ന് നിങ്ങൾക്കറിയില്ല. ഒന്നേ ഒന്നേ നിങ്ങൾക്കറിയൂ, നിങ്ങളുടെ ഉള്ളിൽ തുടർച്ചയായി അതാണ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് തോന്നലുണ്ടാവും. അതെ, ജനങ്ങൾക്ക് അത് മാത്രം മതിയാവും. ഹേയ്, ഞാൻ ആ ഘട്ടത്തിലെത്തിയിരിക്കുന്നു, ഇനി ഞാൻ ആരെയും നിയന്ത്രിക്കാൻ ശ്രമിക്കില്ല, എനിക്കതിന്റെ ആവശ്യമില്ല, എനിക്ക് എന്റേതായ കാര്യങ്ങൾ ധാരാളം പരിപാലിക്കാനുണ്ട്, നിങ്ങളുടെ കാര്യങ്ങൾ ഞാൻ നോക്കേണ്ടതില്ല. എൻ്റെ ജീവിതത്തിലെ എത്രയോ വർഷം ഞാൻ അങ്ങനെയായിരുന്നു. ചിലർക്കെല്ലാവരും അവരോട് ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുന്നത് ലഹരിയാണ്. എന്നിട്ട് അവർ എന്ത് ചെയ്യണമെന്ന് ചോദ്യകർത്താവിനോട് പറയാൻ സമയം ചിലവാക്കും. എനിക്ക് ആ ഉത്തരവാദിത്വം ആവശ്യമില്ല. ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾക്ക് ദൈവത്തിൽ നിന്ന് കേൾക്കാനാവും. നിങ്ങൾ വിശ്വസിക്കൂ. നിങ്ങൾക്ക് എന്ത് തോന്നുന്നുവോ അതുമാത്രം ചെയ്യുക. നിങ്ങൾ ദൈവത്തിൽ നിന്ന് എന്താണ് അറിയുന്നത്? വേദപുസ്തകം പറയുന്നു, സമാധാനം പിന്തുടരുവിൻ. ദൈവത്തിൽ നിന്ന് കേൾക്കുന്നത് അത്ര പ്രയാസമല്ല. വചനത്തിനെതിരായത് ചെയ്യാതിരിപ്പിൻ. വിഡ്ഢിത്തമാണ് എന്ന് തോന്നിയാൽ അത് ചെയ്യാതിരിപ്പിൻ. എന്ത് വാങ്ങണം എന്ന് വാങ്ങരുത് എന്ന് വേദപുസ്തകം പറയുന്നില്ല. പക്ഷെ കടത്തിൽ കുടുങ്ങരുത് എന്നത് പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് വാങ്ങാൻ കഴിയാത്തത് വാങ്ങാൻ ശ്രമിക്കരുത്. ഇത് എളുപ്പമാണ്. <laughs> കൊലോസ്യർ മൂന്ന് പതിനഞ്ച് നോക്കൂ. ഞാനിന്ന് സന്തോഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ സന്ദേശം ഇന്ന് ആവശ്യമില്ലെങ്കിൽ നിങ്ങൾക്കിത് ആവശ്യമുള്ള ഒരു സമയം വരും. ക്രിസ്തുവിന്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ. അതിനല്ലോ നിങ്ങൾ ഏക ശരീരമായി വിളിക്കപ്പെട്ടും ഇരിക്കുന്നത്. നന്ദിയുള്ളവരായും ഇരിപ്പിൻ. നിങ്ങൾക്ക് ബോൾ ഗെയിം ഇഷ്ടമുണ്ടെന്നിരിക്കട്ടെ, അമ്പയർ എന്നാൽ എന്താണെന്ന് അറിയാമല്ലോ. അവർക്കൊരു അധികാരമുണ്ടായിരിക്കും. അവർ ഇൻ എന്ന് പറഞ്ഞാൽ അത് ഇന്നാണ്, അവർ ഔട്ട് എന്ന് പറഞ്ഞാൽ അത് ഔട്ടാണ്. ഇത് വളരെ രസകരമാണെന്ന് എനിക്ക് തോന്നുന്നു. ഉദാഹരണത്തിന് വിശദീകരിക്കപ്പെട്ട ബൈബിളിൽ ഇങ്ങനെയാണത് പറയുന്നത്: നിങ്ങൾക്ക് സമാധാനമുണ്ടെങ്കിൽ അത് ഉള്ളിലുണ്ട്, നിങ്ങൾക്ക് സമാധാനം വേണ്ടെങ്കിൽ അത് പുറത്താണ്. ആ സമാധാനം നിങ്ങളുടെ മനസ്സിൽ തോന്നിപ്പിക്കുന്ന ഓരോ ചോദ്യത്തിനും തക്കതായ ഉത്തരവും സമാധാനവും ഉണ്ടാവും. അതിനല്ലോ നിങ്ങൾ ഏകശരീരമായി ജീവിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നത്. നന്ദിയുള്ളവരായും ഇരിപ്പിൻ, സമാധാനം പിന്തുടരുവിൻ. നിങ്ങൾക്ക് ദൈവത്തിൽ നിന്ന് കേൾക്കാം. ഇന്ന് ഞാനിത് പല പ്രാവശ്യം പറയുന്നത് നിങ്ങൾ കേൾക്കും. അതെന്തുകൊണ്ടാണെന്നോ, ധാരാളം ജനങ്ങൾക്ക് ദൈവത്തിൽ നിന്ന് കേൾക്കാമെന്ന വിശ്വാസമില്ല. കേട്ടെങ്കിൽ നന്നായിരുന്നു എന്ന് കരുതും, കേൾക്കാനാകുമോ എന്ന് ചിന്തിക്കും, കേൾക്കാനാവുമെന്ന് പ്രതീക്ഷിക്കും, അതിന് സാധിക്കില്ലെന്ന് പകുതി ഭയവും ഉണ്ടാവും. അധികം താമസിയാതെ തന്നെ നിങ്ങൾക്ക് ദൈവത്തെ വിശ്വസിക്കേണ്ടി വരും. എന്നിട്ട് നിങ്ങൾ പറയണം, ദൈവമേ, എനിക്ക് അങ്ങയിൽ നിന്ന് കേൾക്കണം. അങ്ങയുടെ ആഗ്രഹത്തിനപ്പുറമായി എനിക്കൊന്നും ചെയ്യാൻ ആഗ്രഹമില്ല. അതുകൊണ്ട് അങ്ങ് എന്നോട് സംസാരിക്കുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് അങ്ങയിൽ നിന്ന് കേൾക്കാനാകുമെന്ന് ഞാൻ സ്വയം അങ്ങയിൽ വിശ്വസിക്കുന്നു. ആമേൻ. നിങ്ങളിൽ ചിലർക്കിപ്പോൾ യഥാർത്ഥമായ ദൈവിക ആഗ്രഹങ്ങൾ ശക്തമായിട്ടുണ്ടാവും. പക്ഷേ അവ പിന്തുടരാൻ നിങ്ങൾക്ക് പേടിയാണ്. അഥവാ നിങ്ങൾ ശ്രമിച്ചാലും രണ്ടോ മൂന്നോ പേരുടെ സമ്മതമില്ലായ്മയോടുകൂടിയ നോട്ടം നേരിടേണ്ടി വരുന്നു. ഉടനെ നിങ്ങൾ അസന്തുഷ്ടരായി ഒരിടത്ത് ചെന്നിരിക്കും. കാരണം എല്ലാവരെയും സന്തോഷിപ്പിക്കാനും നിശബ്ദരാക്കാനും നിങ്ങൾക്കാവില്ലല്ലോ. ഒന്ന് യോഹന്നാൻ രണ്ട് ഇരുപത്തേഴ്. എന്നാൽ നിങ്ങൾക്ക് ഈ നിങ്ങൾ നിങ്ങളാണ് നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് അഭിഷേകമുണ്ട്. എന്താണത്? ദൈവത്തിന്റെ സാന്നിധ്യം. ഒരു കാര്യം ചെയ്യാൻ ദൈവത്തിൽ നിന്നുള്ള കഴിവ്, അഭിഷേകം, ദൈവികമായ നിർദ്ദേശം, ആത്മാവിന്റെ വരം. എനിക്ക് ഈ വാക്ക് ഇഷ്ടമാണ്. പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹമാണ് ആ വാക്ക്. ദൈവം എനിക്കിത് ചെയ്യാനുള്ള ഉന്മേഷം നൽകിയിട്ടുണ്ട്. നാൽപ്പത്തിരണ്ട് വയസ്സ് വരെ ഞാൻ ഈ മിനിസ്ട്രി ആരംഭിച്ചിട്ടില്ലായിരുന്നു. നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന ഓരോ പ്രശ്നങ്ങളോടും പോരാടി അവയെല്ലാം അതിജീവിക്കാനുള്ള കഴിവ് ദൈവം തരും എന്നത് അതിശയമാണ്. എന്നിട്ട് പറയും, ദൈവം പറഞ്ഞാൽ എനിക്കത് സാധിക്കും. ഞാൻ നിങ്ങളോട് മറ്റൊന്നും കൂടി പറയട്ടെ, ദൈവം നിങ്ങൾക്ക് തീർച്ചയല്ലാത്ത എന്തെങ്കിലും പറയുന്ന സമയത്ത് നിങ്ങൾ സ്വന്തം അഭിമാനം പോലും കളഞ്ഞ് മുന്നോട്ട് വന്ന് അതിന് ശ്രമിക്കും.
കാരണം നാം നമ്മുടെ ചെറിയ ബോട്ടിൽ കയറിയിരുന്നു കൊണ്ട് മറ്റുള്ളവരോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മെ എല്ലാവരും സ്വീകരിക്കും, എല്ലാവരും സന്തോഷിക്കും. പക്ഷെ നിങ്ങൾ ബോട്ട് ഉലയ്ക്കുമ്പോഴോ അതിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴോ അസാധാരണമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുമ്പോഴോ എല്ലാവരും പറയും, അയ്യേ. നിങ്ങൾക്കൊരു അഭിഷേകമുണ്ട്, നിങ്ങൾക്കൊരു വരമുണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ എന്തിനെങ്കിലും പരിശുദ്ധാത്മാവിൻ്റെ ആവേശമുണ്ട്. അത് നിങ്ങളെ ഉത്സാഹപ്പെടുത്തും, നിങ്ങളെ ശക്തീകരിക്കും, നിങ്ങൾക്കൊരു തീരുമാനം നൽകും. ദൈവം നിങ്ങളെ എന്തെങ്കിലും ചെയ്യാൻ വിളിക്കുന്നത് എങ്ങനെയാണ്? ദൈവം എന്നെ വിളിച്ചപ്പോൾ എനിക്കൊരു കാര്യമേ പറയാനുണ്ടായിരുന്നുള്ളൂ. അന്ന് മുതൽ ഇന്നേ വരെ ഇത് ചെയ്യാൻ എനിക്ക് അത്യധികം ആഗ്രഹം ഉണ്ട്. ഇതൊരാഗ്രഹമാണ്, ശക്തമായ ഒരു ആഗ്രഹം. അതുപോലെ എനിക്കറിയില്ല, ഒരുപക്ഷെ നിങ്ങളിൽ ചിലർക്ക് ജനങ്ങളെ സഹായിക്കണം എന്ന ശക്തമായ ആഗ്രഹം ഉണ്ടാവും. നമുക്ക് പലതരത്തിലുള്ള വരങ്ങളുണ്ട്. നിങ്ങൾക്കൊരു ശക്തമായ ആഗ്രഹമുണ്ടാവാം, സ്വന്തമായി ബിസിനസ് ചെയ്യണമെന്ന ആഗ്രഹം. എന്നാൽ മറ്റൊരാളുടെ കീഴിൽ ജീവിതകാലം എല്ലാം ജോലി ചെയ്യാതെ പുറത്തിറങ്ങി പരിശ്രമിക്കൂ. ഒരുപക്ഷേ അത് ശരിയായില്ലെങ്കിലോ? പുറത്തിറങ്ങി പരിശ്രമിക്കൂ. ശരിയായില്ലെങ്കിൽ എന്ത് ചെയ്യും? അത് വിട്ടിട്ട് മറ്റൊരു ജോലിയിൽ ചേരുക. നമുക്ക് തെറ്റുകൾ ചെയ്യാൻ വളരെ പേടിയാണ്. നിങ്ങൾ തെറ്റ് ചെയ്താൽ അതോടെ ലോകം അവസാനിക്കുന്നില്ല. അവന്റെ അഭിഷേകം നിങ്ങളിൽ വസിക്കുന്നുണ്ട്. ഇന്ന് നിങ്ങൾ ഇവിടെ വിടുന്നതിന് മുൻപ് ശക്തി ആർജിച്ചവരായി പോകണം. നിങ്ങൾ മാറി വിരിച്ച് തല ഉയർത്തി ഇങ്ങനെ പറയണം, ദൈവം എൻ്റെ ഉള്ളിൽ വസിക്കുന്നുണ്ട്, ഞാൻ ദൈവ പൈതലാണ്, ഞാൻ അഭിഷേകിക്കപ്പെട്ടിരിക്കുന്നു, എനിക്ക് അവന്റെ ശബ്ദം കേൾക്കാം, പരിശുദ്ധാത്മാവിനാൽ ഞാൻ നയിക്കപ്പെടും. അല്ലാതെ അലസതയോടെ ഇങ്ങനെ ചോദിക്കുകയല്ല വേണ്ട, ഞാൻ എന്ത് ചെയ്യണമെന്നാണ് കരുതുന്നത്? എനിക്കറിയില്ല, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഞാൻ ഇത് ചെയ്താൽ എനിക്ക് ഭ്രാന്താണെന്ന് എല്ലാവരും ചിന്തിക്കുമെന്ന് കരുതുന്നുണ്ടോ? ചിന്തിക്കാം, ചിന്തിച്ചേക്കും. പലരും എനിക്ക് ഭ്രാന്താണെന്ന് കരുതി, എന്നാൽ അതിലുമുപരി ജനങ്ങൾ എന്നെ സ്നേഹിക്കുന്നു. നിങ്ങൾക്ക് ഭ്രാന്താണെന്ന് കരുതുന്നവരെ അതിജീവിക്കുക. ചിലപ്പോൾ ജനങ്ങൾ കരുതും എനിക്ക് ഭ്രാന്താണെന്ന്, പക്ഷേ ദൈവം അവരെ പിടിക്കും. ഞാൻ പറഞ്ഞല്ലേ, ഒരു ദിവസം രാത്രി പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു വ്യക്തി മയക്കുമരുന്നിനടിമയായി ഓടി വന്ന് എൻ്റെ നേരെ നോക്കി ചോദിച്ചു, ഇവൾ ഇവൾ ആരാണെന്നാ ഇവളുടെ വിചാരം? മറ്റൊരാൾ അപ്പോൾ ഒരു സാക്ഷി നൽകുകയായിരുന്നു. അത് ടി വിയിൽ വന്നിട്ടുണ്ട്, ചിലപ്പോൾ വീണ്ടും കാണാൻ കഴിയും. അയാളൊരു യഹൂദനായിരുന്നു, യേശുവിനെ വിശ്വസിക്കാത്ത ഒരാൾ. അയാൾ ബാൺസ് ആൻഡ് നോബിൾ ഷോപ്പിംഗ് ചെയ്തുകൊണ്ടിരിക്കെ മേശപ്പുറത്തെ പുസ്തകങ്ങൾ അറിയാതെ തട്ടി. അവ എടുത്തു വെച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ബാറ്റിൽ ഫീൽഡ് ഓഫ് the mind എന്ന പുസ്തകം അയാൾ കണ്ടു. അത് മറിച്ചു നോക്കി, എൻ്റെ നേർക്ക് നോക്കി. ഇതായിരുന്നു ഉടനെ അയാളുടെ ഭാവം. അയാൾ ഓരോ വരിയും വിടാതെ വായിച്ചു. അത് വാങ്ങി എന്നിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോയി. അയാളുടെ യഹൂദ ഭാര്യയ്ക്ക് ഒരു ക്രിസ്തീയ ലേഖികയുടെ പുസ്തകം അയാൾ വായിക്കുന്നത് അറിയില്ല.
അയാളൊരു ബൈബിൾ വാങ്ങി വീട്ടിൽ കൊണ്ടുപോയി വെച്ചു. തമാശ എന്താണെന്നറിയാമോ? അയാളുടെ ഭാര്യയ്ക്ക് ആരോ ഒരു പഴയ ബൈബിൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവളും വീട്ടിൽ ആരും അറിയാതെ അത് വായിക്കുന്നുണ്ടായിരുന്നു. ആരോ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു എന്നെനിക്ക് ഉറപ്പാണ്. പലപ്പോഴും ദൈവം എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നത് എന്ന് പലപ്പോഴും നമുക്കറിയുന്നില്ല. അയാൾ മേശപ്പുറത്തുള്ള പുസ്തകങ്ങൾ തട്ടി താഴെ വീഴ്ത്തിയതും എൻ്റെ പുസ്തകം കയ്യിൽ കിട്ടിയതും അവിചാരിതമായി സംഭവിച്ചതല്ല. ഇതൊരു മനോഹരമായ സംഭവമാണ്. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയാനില്ല. അവർ രണ്ടുപേരും ഒടുവിൽ രക്ഷിക്കപ്പെട്ടു. അവർക്ക് കുടുംബക്കാരിൽ പലരെയും ദൈവത്തിങ്കിലേക്ക് നയിക്കാൻ കഴിഞ്ഞു. തൊണ്ണൂറ് വയസ്സായിരുന്ന സ്വന്തം മാതാവിനെയും അയാൾക്ക് യേശുവിനെ സ്വീകരിക്കാൻ സന്നദ്ധയാക്കാനായി. എത്ര മനോഹരം! സ്വന്തം മാതാവിനെയും അയാൾക്ക് യേശുവിനെ സ്വീകരിക്കാൻ സന്നദ്ധയാക്കാനായി. ഒടുവിൽ അവരുടെ വീട്ടിൽ ഒരു ശുശ്രൂഷക അവർക്ക് ബൈബിൾ വായിച്ചു കൊടുത്തു. മകൻ പറയുന്നത് അവർ കേട്ടില്ല. അതിനാൽ ഒരു ശുശ്രൂഷകയെ അയക്കാൻ അയാൾ പ്രാർത്ഥിച്ചു. അവർ ബൈബിൾ വായിച്ചു കൊടുത്തു. ഞാൻ ചുരുക്കി പറയാം. ഒടുവിൽ അവർ മകനോട് പറഞ്ഞു, ദൈവം എപ്പോഴും ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷെ നമ്മളത് അറിഞ്ഞില്ല. നമ്മുടെ മശീഹ നമ്മുടെ കൂടെ തന്നെ ഉണ്ടായിട്ടും നാം അവനെ അറിയാതെ പോയി. ഇത് നമ്മൾ ടി വിയിൽ കാണിക്കണം, എന്നാൽ ലോകമെങ്ങും അത് കാണുമല്ലോ. ഇനിയും എത്ര പേരെ രക്ഷിക്കാനാവും? ദൈവത്തിനൊരു പ്ലാൻ ഉണ്ട്. നമ്മൾ ആ പ്ലാനിന്റെ ഒരു ഭാഗമാണ്. മനുഷ്യരെ ഭയപ്പെട്ടുകൊണ്ടിരുന്നാൽ നമ്മുടെ ഭാഗം നമുക്ക് ചെയ്യാനാവില്ല.
Joyce മേയറുടെ ശുശ്രൂഷാ കേന്ദ്രത്തിൽ നിങ്ങൾ അറിഞ്ഞതിനേക്കാൾ നിങ്ങൾ ഞങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. ലോകം മുഴുവൻ ഈ ശുശ്രൂഷാ കേന്ദ്രത്തെ നടത്താൻ സഹായിച്ചതിൽ എല്ലാവർക്കും വളരെ നന്ദി. നമ്മൾ ഒരുമിച്ച് വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് വസ്ത്രങ്ങൾ കൊടുക്കുന്നു, എല്ലാ ദേശത്തേക്കും സന്ദേശങ്ങൾ അറിയിക്കുന്നു. ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, ഞങ്ങളോട് ബന്ധപ്പെടുക. Joyce Meyer dot O R G. നിങ്ങളുടെ പ്രാർത്ഥനകളും അപേക്ഷകളും പകർന്നുകൊള്ളാൻ, അതിനെപ്പറ്റി കൂടുതൽ അറിയുവാൻ, ജോയ്സിന്റെ പൊതുയോഗ വിവരപ്പട്ടിക ലോകം മുഴുവൻ ക്രിസ്തുവിന്റെ സ്നേഹം പകരാൻ ഞങ്ങളോട് പങ്കുചേരുക.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പാർട്ട്നേഴ്സുമാണ് ഈ പ്രോഗ്രാമിന്റെ ചിലവുകൾ വഹിക്കുന്നത്.